വലപ്പാട് ബീച്ച് വിക്രംഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രത്തിൽ ഉത്രം മഹോത്സവം ആഘോഷിച്ചു.
രാവിലെ നിർമാല്യ ദർശനം, അഭിഷേകം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, ഉഷപൂജ, പന്തീരടി പൂജ, പ്രഭാത ശീവേലി, കലശപൂജ, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, ഉച്ചപൂജ, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് എഴുന്നള്ളിപ്പ്, ദീപാരാധന, വർണ്ണമഴ. തുടർന്ന് വലപ്പാട് ഓങ്കാരം തിരുവാതിരക്കളി ടീമിന്റെ നേതൃത്വത്തിൽ പിന്നൽ തിരുവാതിരക്കളിയും അരങ്ങേറി.
ചിരിതൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. പൊന്നോടക്കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. പൊന്നോടക്കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. ചിരിതൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ.
തുടർന്ന് തായമ്പക, ഗുരുതി തർപ്പണം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി CK Narayanankutty ശാന്തി മുഖ്യ കാർമ്മികനായി. പുത്തൻകാട്ടിൽ കണ്ണൻ ശാന്തി, മേൽശാന്തി ബിജു എന്നിവർ സഹകാർമ്മികരായി. ക്ഷേത്രം പ്രസിഡന്റ് ത്രിവിക്രമൻ VR, secretary VK Sundaran, VV Sudhakaran, ഭാരവാഹികളായ VR Sasidharan, VS Gopalakrishnan, VV Viswambharan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.